ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓഫർ എന്താണെന്ന് അറിയണ്ടേ? ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിനും വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ്സുകൾ മേടിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. DTDC speed post വഴി നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരു കിലോയ്ക്ക് 80 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത് കേട്ടോ. ആറോ ഏഴോ പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ആ ഒരു കൊറിയർ ചാർജിൽ നിൽക്കും. അതിൽ കൂടുതൽ വരുവാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചാർജ് വരും കേട്ടോ. സ്പീഡ് പോസ്റ്റിൻ്റെ കാര്യം പറയുവാണെന്നുണ്ടെങ്കിൽ മിനിമം ചാർജ് വരുന്നില്ല. വെയിറ്റും ദൂരവും കണക്കാക്കിയിട്ടാണ് അവർ ചാർജ് മേടിക്കുന്നത്. അപ്പോൾ അതൊന്ന് ഓർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റാണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡ് ആയ അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ മേടിച്ചോളൂ. അടുത്ത പ്ലാന്റ് ഗന്ധരാജനാണ് കേട്ടോ. നല്ല സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത വൈറ്റ് ബ്രൈഡൽ ബൊക്കറ്റ് ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് ജസ്റ്റീഷ്യ. ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്ത ബ്ലൂ ഡേയ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതായി കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ വെൽ റൂട്ടഡ് ആയ പ്ലാന്റ്സുകളാണ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്ന പ്ലാന്റ് സോങ് ഓഫ് ഇന്ത്യ ആണ് കേട്ടോ. ഇതായി കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത സ്നോ റോസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് വെരിഗേറ്റഡ് തുമ്പർജിയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പവിഴമല്ലിയാണ് കേട്ടോ. നല്ല സുഗന്ധമാണ് പൂക്കൾക്ക്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ലെമൺ വൈനാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നിത്യമുല്ലയാണ് കേട്ടോ. നല്ല സുഗന്ധമാണ് പൂക്കൾക്ക്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
അടുത്ത വൈറ്റ് കോഫിയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയായ പ്ലാന്റാണ് കേട്ടോ. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത നല്ല തൂ വെള്ള കളറിലുള്ള നാടൻ ജമന്തിയാണ് കേട്ടോ. ഈ ഒരു വലിപ്പം തന്നെ ആയിരിക്കും കേട്ടോ പൂക്കൾക്ക് ഉണ്ടാവുക. നിറച്ച് പൂക്കളോട് കൂടിയിട്ടുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നമുക്ക് വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വേണ്ടവർ വാങ്ങിച്ചോളൂ. അടുത്തതായിട്ട് ഈ ഒരു ഓഫറിൽ വരുന്നത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് വൈറ്റ് പെട്രിയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. വേണ്ടത് എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. അടുത്തത് കക്കടമുല്ലയാണ് കേട്ടോ. നല്ല സുഗന്ധമാണ് പൂക്കൾക്ക്. അപ്പോൾ ഇതേ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്ക് സെയിലിനുള്ളത്. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റാണ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഈ കാണുന്ന ഗാർലിക് വൈൻ്റെ പൂക്കളാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നിറച്ച് കൊല കൊലയായിട്ടാണ് ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുണ്ട്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഓട്ടുമുല്ലയാണ് കേട്ടോ. നല്ല ഓറഞ്ച് കളറിലുള്ള പൂക്കളാണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 45 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ജോൺ ക്രീപ്പറാണ് കേട്ടോ. എന്ത് ഭംഗിയല്ലേ ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതേ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റാണ്. വെറും 45 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത കോഞ്ചിയ അതല്ലെങ്കിൽ പെട്രിയ പിങ്ക് എന്നും പറയാറുണ്ട് കേട്ടോ. ഒത്തിരി എൻക്വയറി ഉള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇതാ ഈ കാണുന്ന സൈസുള്ള പ്ലാന്റ്സുകൾ ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. നമുക്കിപ്പോൾ സെയിലിനുണ്ട്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഇപ്പോൾ വേണ്ടത് എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. അടുത്തത് യെല്ലോ ബ്രൈഡലാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. വെറും 45 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ കാണുന്ന സിങ്കോണിയാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. ജിഫിയിലുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്നാൽ നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. നമുക്ക് മിനിമം 3 ഷൂട്ടെങ്കിലും ഉണ്ടാവും കേട്ടോ ഒരു പ്ലാന്റിൽ. അപ്പോൾ 45 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് ഫൈക്കസ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. അപ്പോൾ ഇത്രയും ബുഷിയായ ഈ ഒരു പ്ലാന്റിന് വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഈ കാണുന്നത് കനേഡിയൻ കൊന്നയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് ഇതായി കാണുന്നതാണ്. നല്ലതുപോലെ റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കർട്ടൻ ക്രീപ്പറാണ് കേട്ടോ. നമുക്ക് മതിലിലൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് ബോവർവാനാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
അടുത്ത ജിമിക്കി കമ്മലാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഒരു മീഡിയം സൈസാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. ഇത്രയും കുറഞ്ഞ റേറ്റിന് ഈ ഒരു വെറൈറ്റി ഒന്നും മറ്റൊരിടത്തും കിട്ടില്ല കേട്ടോ. അപ്പോൾ വേണ്ടത് എത്രയും പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. അടുത്തത് യെസ്റ്റർഡേ, ടുഡേ, ടുമോറോ ആണ് കേട്ടോ. മൂന്ന് നിറങ്ങളിലാണ് പൂക്കൾ ഉണ്ടാവുക. അതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 45 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് വയലറ്റ് പെട്രിയ. അതിൻ്റെ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് യെല്ലോ ജാസ്മിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതായി കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സുകളാണ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നാടൻ യെല്ലോ ജമന്തിയാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ വെറൈറ്റിയാണ്. പൂക്കൾക്ക് ഒത്തിരി വലിപ്പം വെക്കില്ല. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഒത്തിരി പീസസ് ഒന്നുമില്ല കേട്ടോ. ആദ്യം ഓർഡർ ചെയ്യുന്ന 5 പേർക്ക് കൊടുക്കാനായിട്ടുള്ള പ്ലാന്റ് മാത്രമേ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളേ. അടുത്ത വെള്ളക്കൊന്ന, അതല്ലെങ്കിൽ ചെയിൻ ഓഫ് ഗ്ലോറി എന്ന് പറയും കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല തൂ വെള്ള കളറിലുള്ള പൂക്കളാണ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് പിങ്ക് ആഫ്രിക്കൻ ഡൈസി ആണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നോർമൽ ബോവർ വൈൻ ആണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല തൂ വെള്ള കളറിലുള്ള പൂക്കളാണ്. 45 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്തത് തുമ്പർച്ചയുടെ നോർമൽ ടൈപ്പാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. 45 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു കളർ പാഷൻ ഫ്ലോർ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഓഫറിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫറാണ്. എല്ലാ പ്ലാന്റ്സിനും വെറും 45 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ പ്ലാന്റ്സുകൾ മേടിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.